സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് എറണാകുളം ജില്ലയിലെ കാഴ്ചകളാണ്. തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ വരെയുള്ള കാഴ്ചകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. കൊടുങ്ങല്ലൂർ ബൈപ്പാസിൽ പിന്നെ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ നേരെ എറണാകുളം ജില്ലയിലേക്ക് വന്നിരിക്കുകയാണ്. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെ, മലപ്പുറം ശൈലിയിലാണ് ഞാൻ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കല്. ഇതിന് മുമ്പുള്ള വീഡിയോകളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. കഴിഞ്ഞ പ്രാവശ്യം എറണാകുളം ജില്ലയിലെ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ തെറി കമൻറ്റുകളും അതേപോലെ സുഡാപ്പി എന്തൊക്കെ മടാപ്പി കുടാപ്പി ഒരുപാട് തെറികളൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ചില ആളുകൾക്ക് ചെറിയ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇങ്ങനെ ഈ ഒരു സ്ലാങ് വ്യത്യാസം അല്ലെങ്കിൽ ശുദ്ധ മലയാളത്തിൽ ഒരു വ്ളോഗ് ചെയ്യാത്തത് കൊണ്ട് ചില ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടും അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾ ഓക്കെയാണ്. അങ്ങനെ ഉള്ള ആൾക്കാരൊക്കെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണൽ തുടങ്ങിക്കോളൂ. അങ്ങനെ നമ്മൾ എവിടെ എത്തി? കോട്ടപ്പുറം പാലത്തിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. കോട്ടപ്പുറം പാലത്തിൽ കാര്യമായിട്ടുള്ള ഒരു പുരോഗതി നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇവിടെ രണ്ട് പാലങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് വരുന്നുണ്ട്. പെരിയാറിന് കുറുകെ രണ്ട് വലിയ പാലങ്ങളാണ് വരുന്നത്. പിന്നെ നമ്മുടെ ഭാഷാ ശൈലി അല്ലെങ്കിൽ സ്ലാങ്ങിനെ പറ്റി പറയുന്നത് തൊണ്ണൂറ്റെട്ട് ശതമാനം ആൾക്കാർക്കും ഇഷ്ടപ്പെടില്ല. കാരണം ഒരുപാട് ആൾക്കാർക്ക് അതൊന്നും കുഴപ്പമില്ലാത്തതാണ്. ചില ആൾക്കാർ ഇതേപോലെ തെറി കമൻ്റൊക്കെ എഴുതുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമാണ്. അതുകൊണ്ട് മാത്രം പറഞ്ഞു പോവുകയാണ്. ഏതായാലും കൊട്ടപ്പുറം പാലത്തിൻ്റെ പണിയിൽ തകൃതിയിലുള്ളൊരു മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ കൊട്ടപ്പുറം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ദ്വീപ് പോലത്തെ സ്ഥലമുണ്ടല്ലോ, ആ ദ്വീപ് പോലത്തെ സ്ഥലത്തിൽ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ മണ്ണൊക്കെ ലെവലാക്കിയിട്ടുണ്ട്. അതായത് കോൺക്രീറ്റ് വാളിൻ്റെ പണികൾ കഴിഞ്ഞു. ഇവിടെ ഇതിൻ്റെ മുകളിൽ ഫുള്ള് ഗഡറാട്ടോ. അതായത് ഈ രണ്ട് ഭാഗത്തും പാലമുണ്ടല്ലോ, ഈ രണ്ട് പാലത്തിനടിയിലുള്ള ഈ ഒരു ദ്വീപിലും പാലമാണ് വരുന്നത്. പക്ഷെ പിയർ ക്യാപ്പ് ഇല്ലാത്ത പിയറാണ് ഇവിടെ വരുന്നത്. ഈ ഭാഗത്ത് സ്റ്റീൽ ഗർഡർ ആയിരിക്കും. ഇതിന്റെ പേരാണ്, ഈ ഒരു പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് ഗർഡർ പെഡസ്റ്റൽ. ഇതിന് പിയർ ക്യാപ്പ് ഉണ്ടാവില്ല, ഇതിന് മുകളിൽ നേരെ ഗർഡർ ആയിരിക്കും, സ്റ്റീൽ ഗർഡർ ആയിരിക്കും ഇതിന് മുകളിൽ ഉണ്ടാകും. മറ്റേ സ്ഥലത്ത് അറിവാളാട്ടോ. ആദ്യം കണ്ട പാലം കൊട്ടപ്പുറം വലിയ പണിക്കൻ തുരുത്ത് പാലം. രണ്ടാമത്തെ ഇപ്പം ഈ കാണുന്ന പാലാണ് വലിയ പണിക്കൻ തുരുത്ത് ടു മൂത്തുകുന്നം പാലം. മൂത്തുകുന്നം പാലത്തിൽ കാര്യമായിട്ടുള്ള പണികൾ നടന്നിട്ടില്ല. പിയർ ക്യാപ്പിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പാലങ്ങൾക്കിടയിലുള്ള ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതായത് വലതുവശം, അപ്പോൾ നമ്മൾ പോകുന്ന ഈ ഒരു വലതുവശം ഫുള്ളായിട്ട് പാലമാണ്. അതേപോലെ ഈ സൈഡിൽ കണക്കാക്കിയിട്ട്, അതായത് പാലത്തിനോട് ചേർന്നിട്ട് ആറിവാൾ വെച്ച് മണ്ണിട്ട് ഉയർത്തും. അപ്പോൾ പാലം കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം മുത്തുകുന്നം ഭാഗത്ത് പിന്നെ കാര്യമായിട്ട് ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അവിടെയൊക്കെ മരം മുറിക്കുന്ന പണികൾ ബാക്കിയുണ്ട്. പിന്നെ ഒരു സന്തോഷ വാർത്ത, ഇരുപത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള ഈ ഒരു റീച്ചിൽ ഫിസിക്കലി എഴുപത് ശതമാനത്തോളം പണികൾ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഓറിയന്റൽ കമ്പനിയുടെ ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതാണ് മുത്തുകുന്നം. മുത്തുകുന്നം ജംഗ്ഷനിൽ മുത്തുകുന്നം ജംഗ്ഷനിൽ ഒരു മേൽപ്പാലം വരുന്നുണ്ട്. ഇവിടുന്ന് എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വൺ വേ ആയിട്ടാണ് പോകുന്നത്. വലതുവശം ചേർന്ന് പോകുന്ന റോഡ് ചെല്ലാനം ആ വഴിയിലൂടെ ഇങ്ങനെ ബോൾഗാട്ടി ആ ഭാഗത്തു കൂടെ ഇങ്ങനെ കടലോരത്തിനോട് ചേർന്നിട്ട് ഇങ്ങനെ പോകും. പറവൂർ ബൈപ്പാസിൽ നല്ല മാറ്റമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വൺ വേ അടിസ്ഥാനത്തിലാണ് വാഹനങ്ങൾ പോകുന്നത്. ലേബർ ക്യാമ്പ് മുതലാണ് എന്ത് ലേബർ ക്യാമ്പ് ജംഗ്ഷൻ ആ ഒരു ഭാഗം മുതലാണ് പറവൂർ ബൈപ്പാസിൻ്റെ റിയലൈൻമെൻറ്റ് ആരംഭിക്കുന്നത്. ഭൂപ്രകൃതി നോക്കുകയെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പണി നടത്താൻ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണ് കേരളത്തിലെ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഏറ്റവും നല്ല ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളാണ് എറണാകുളം തൃശ്ശൂർ ജില്ലയിലൊക്കെ. തൃശ്ശൂർ ജില്ലയിൽ ഭൂപ്രകൃതി നോക്കുമ്പോൾ ഉഷാറാണ്, പക്ഷേ എറണാകുളം ജില്ലയിലോട്ട് വരുമ്പോൾ പല സ്ഥലത്തും താഴ്ന്ന പ്രദേശങ്ങളാണ്, വെള്ളക്കെട്ടുകളുണ്ട്. ചെറിയ മഴ പെയ്താൽ പോലും നല്ല രീതിയിൽ വെള്ളക്കെട്ടുകളുണ്ട്. പിന്നെ അതേപോലെ അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത കുറവ്. അസംസ്കൃത വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ ചുവന്ന മണ്ണ് വരെ കിട്ടാത്ത അവസ്ഥയാണ്. പിന്നെ ബാരിഷ് കാ വജേസെ തോട കാം രുക്ക, ബാരിഷ് ചെറിയ മഴ പെയ്താലും നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട് ഈ ഒരു എറണാകുളം ജില്ലയിൽ. ഏതായാലും നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം പണി കിട്ടിയത് ഇവർക്കാണ്. പണി കിട്ടുക പറഞ്ഞാൽ ഏറ്റവും അവസാനത്തിൽ പണി ഏറ്റെടുത്തത് ഇവരാണ്. ഓറിയന്റൽ കമ്പനിയാണ്. നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സാൻഡ്, അതായത് മണ്ണ് കിട്ടാത്ത പ്രശ്നം സോൾവ് ആയിക്കാന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ പണി തീർക്കാൻ പറ്റുന്നതാണ്. അത്രയും ആത്മവിശ്വാസത്തിലാണ് കമ്പനി, ഇവരെ കൊണ്ട് തീർക്കാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിലാണ്. അപ്പോൾ ഈ ഒരു ജംഗ്ഷൻ മുതലാണ് എന്ത് ബൈപ്പാസ് റിയലൈൻമെൻ്റ് ആയിട്ട് പറവൂർ ടൗണിനെ ഒഴിവാക്കിക്കൊണ്ട്, രണ്ട് പറവൂരിനെയും ഒഴിവാക്കിക്കൊണ്ട് പാത കടന്നു പോകുന്നത്. പറവൂർ നിലവിലുള്ള ചെറിയ ഹൈവേയിലൂടെ വാഹനം ഓടിച്ച ആൾക്കാർക്ക് അറിയാൻ പറ്റും അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട്. ഇവിടെ കണ്ടില്ല ഞങ്ങൾ, നല്ല രീതിയിൽ വെള്ളക്കെട്ടുകളുണ്ട്. ഈ ചുവന്ന മണ്ണൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവന്ന് തട്ടിയതാണ്. ഏകദേശം അമ്പത് കിലോമീറ്റർ വരെ സഞ്ചരിച്ചിട്ടാണ് ഈ ഒരു മണ്ണ് കൊണ്ടുവരുന്നത്. ഗർഡറുകൾ പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ പണികൾ നടന്നിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു നാല് മാസത്തിൽ കൂടുതലായി, അഞ്ച് മാസത്തിനോട് അടുത്തായിക്കണെന്ന് തോന്നുന്നു. നോമ്പ് സമയത്താണ് നമ്മൾ അവസാനമായിട്ട് ഈ ഒരു പറവൂർ ബൈപ്പാസിലെ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു, കര തൊടാത്തൊരു പാലം, അതായത് പാലം മാത്രം, അപ്രോച്ച് റോഡും കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അതെത്ര ഒരു കോടി റുപ്യ അങ്ങനെ എന്താ ചിലവായിക്കണെന്ന് തോന്നുന്നില്ല അന്നത്തെ ഒരു പാലത്തിന്. ഏതായാലും അതൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. ഇഷ്ടം പോലെ കൾവേട്ടുകളുണ്ട്. വെള്ളത്തിന് ഒഴുകാൻ വേണ്ടിയിട്ട് ചെറിയ ബോക്സ് കൾവേട്ടുകളുണ്ട്, റൗണ്ട് കൾവേട്ടുകളുണ്ട്. ആളുകൾക്ക് സുഖമായിട്ട് അപ്പുറം ഇപ്പുറം കടക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് റോഡിന് കുറുകെയൊക്കെ അടിപ്പാതയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു മേൽപ്പാലമുണ്ട്. മേൽപ്പാലത്തിൻ്റെ എലിവേറ്റഡ് പാതയുടെ മുകളിൽ ഗർഡറുകൾ എടുത്തു വെക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഗർഡറുകൾ എടുത്തു വെച്ച ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യുന്ന പണികളും കഴിഞ്ഞിട്ടുണ്ട്. അവ നാലഞ്ച് ക്രെയിൻ ഉപയോഗിച്ച് നല്ല വേഗത്തിലാണ് ഇവിടുത്തെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ, ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്, നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു മൂന്നാല് റീച്ചിൽ പോകുമ്പോഴാണ് നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുന്നുള്ളൂ. ഒന്ന് ഊരാളുങ്കലിൻ്റെ റീച്ച്, പിന്നെ കെ എൻ ആറിൻ്റെ റീച്ച്, പിന്നെ ഓറിയൻ്റലിൻ്റെ റീച്ച്. ഓറിയൻ്റൽ കമ്പനിയുടെ ഫസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഫീഡ്ബാക്കുള്ള കമ്പനിയാണ് ഓറിയൻ്റൽ. വളരെ പെട്ടെന്ന് പണികൾ തീർക്കുന്നൊരു കമ്പനിയാണ്. അപ്പോൾ ഇവിടെ കണ്ടില്ല ഞങ്ങൾ മേൽപ്പാലത്തിന് മുകളിൽ ഒരു സൈഡിലുള്ള ഗർഡറുകൾ എടുത്തു വെക്കുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു സ്പാനിടയിൽ മാത്രമാണ് ഇനി വെക്കാനുള്ളൂ. ആ വെച്ച സ്ഥലത്ത് രണ്ട് സ്പാനിടയിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല വേഗത്തിലാണ് ഇപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പറവൂർ ബൈപ്പാസിൻ്റെ വീഡിയോ കണ്ട ആൾക്കാർ, അതായത് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ട ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകും എന്തോരം മാറ്റങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ഇവർ എപ്പോക്സി പറഞ്ഞാൽ നമ്മൾ സിൽവർ കളറിലുള്ള എപ്പോക്സിയാണ് ഉപയോഗിക്കുന്നത്, പച്ച കമ്പിയല്ല. അതാണ് പച്ച കാണാത്തത്. എപ്പോക്സി കോട്ടിംഗ് ഇല്ലാത്ത കമ്പി ഉപയോഗിക്കുന്ന ഒരേ ഒരു കമ്പനിയുള്ളൂ. ഏതാണെന്ന് നിങ്ങൾക്ക് പച്ച വെള്ളം പോലെ അറിയാവുന്നതായിരിക്കും. ആ ഇവിടെ രണ്ട് സ്പാന് മൊത്തം കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സ്പാനിടയിൽ മൊത്തം ഒരു സൈഡിൽ മൊത്തം കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മറ്റുള്ള ഭാഗത്ത് ഷട്ടറിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല വേഗത്തിലാണ് ഈ ഒരു മേൽപ്പാലത്തിൻ്റെ പണികൾ നടന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു മേൽപ്പാലം വരാനുള്ള കാരണം നല്ല രീതിയിൽ മഴ പെയ്തുക്കാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശമാണ്. കഴിഞ്ഞ പ്രളയത്തിൽ രണ്ടാൾ ഉയരത്തിൽ വെള്ളം ഉണ്ടായിരുന്നു എന്ന് ഇവിടെയുള്ളൊരു കാക്ക അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ചേട്ടൻ നമ്മോട് പറഞ്ഞു. നല്ല ചളി കേട്ടോ. ആകാശത്തു കൂടെ ഇങ്ങനെ പറന്നു പോകുമ്പോൾ എത്ര പോരെ ചളി ഉണ്ട് എന്ന് അറിയാൻ പറ്റൂല. പക്ഷേ അതിലൂടെ പോകുമ്പോഴാണ് നല്ല ബുദ്ധിമുട്ടാണ്. ഈ ഒരു പറവൂർ ബൈപ്പാസിൻ്റെ വീടെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, ഇപ്പോൾ കണ്ണൂരിൻ്റെ വീടെടുക്കുമ്പോഴൊക്കെ നമ്മൾ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇത്രയേറെ ബുദ്ധിമുട്ട് എവിടെയും സഹിച്ചിട്ടില്ല. നല്ല രീതിയിൽ ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഒന്നാമത് ഈ ഇടവഴികളും മറ്റോ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പോൾ ആ ഒരു കണ്ണൂർ ബൈപ്പാസൊക്കെ പിന്നെ ഫുള്ള് കാണാപ്പാടായി. നല്ല ചളിയാണ്. ചളിയിൽ പൂണ്ട് ഒരുപാട് നേരം ഏകദേശം ഒരു അരമണിക്കൂറോളം ഞാൻ ഇടങ്ങേറായി. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഇതേപോലത്തെ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അങ്ങനെ ഷെയർ ചെയ്യണോണ്ട് നിങ്ങൾക്ക് എന്താ മെച്ചമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എനിക്കെന്താ മെച്ചമെന്ന് വെച്ചാൽ, എനിക്ക് രണ്ടായിരം ഒരു മൂവായിരം ആൾക്കാർ കൂടുതൽ കണ്ടുകയെന്നുണ്ടെങ്കിൽ യൂട്യൂബ് ചെറുതായിട്ട് ഒരു ബിരിയാണി വാങ്ങാനുള്ള പൈസ എങ്കിലും ചിലപ്പോൾ ഏറെ തരും. ആ ഏറെ കിട്ടുമ്പോൾ ഞാൻ എന്താണ് സന്തോഷവാനാകും. ഞാൻ സന്തോഷവാനാകുമ്പോൾ ഓടിച്ചാടി നടന്ന് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് പല സ്ഥലത്തുള്ള വീഡിയോകൾ എത്തിക്കും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഡി ബി എം ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോഴും ഇതേപോലെ തന്നെയാണ് ഈ പള്ളിയുടെ പിറകുവശം ചേർന്നിട്ടാണ് പാത കടന്നു പോകുന്നത്. പിന്നെ ഈ ഒരു പള്ളിയുടെ പിറകുവശം ചേർന്ന ഭാഗത്ത് നിലവിലുള്ള ഹൈവേയും ഈ ഒരു പുതിയ ഹൈവേയും തമ്മിൽ ഏകദേശം ഒരു നൂറ്റി ഇരുപത് നൂറ് മീറ്റർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് ഇങ്ങനെ നിൽക്കാന്നുണ്ടെങ്കിൽ, കാതോർത്തുക്കാന്നുണ്ടെങ്കിൽ പഴയ ഹൈവേയിലൂടെ ലോറികളൊക്കെ പോകുന്ന സൗണ്ട് കേൾക്കാം. അപ്പം അത്ര വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് മാറിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് ദൂരെ ഉള്ളിലൂടെ സഞ്ചരിച്ചിട്ടാണ് പാത കടന്നു പോകുന്നത്. ഏകദേശം ഒരു എണ്ണൂറ് മീറ്ററിൽ കൂടുതൽ, ഒരു കിലോമീറ്റർ എന്ന് തന്നെ പറയാം, ഒരു കിലോമീറ്ററിൽ ഡി ബി എം ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആരോടും പറയണ്ട, ഈ ഒരു ബൈപ്പാസിൻ്റെ രണ്ട് സൈഡിൽ ഇഷ്ടം പോലെ സ്ഥലം ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പോയി മുട്ടിക്കോളി.
ഇഷ്, എന്താണ് ആ കണ്ണായ സ്ഥലങ്ങൾ കേട്ടോ. അത് പോട്ടെ. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്, ഇഷ്ടംപോലെ അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിൻ്റെ പൊടിപൂരമാണ്. ഇത്രയേറെ പഞ്ചായത്ത് റോഡ് ഇതിന് കുറുകെ പോകുന്നുണ്ടോ? അതിലൊക്കെ അണ്ടർപാസും ചെറിയ പാസേജുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചില സ്ഥലത്തൊന്നും ഇല്ല, എന്നാലും അത്യാവശ്യം വാഹനങ്ങൾ തിരക്കുള്ള റോഡിന് കുറുകെയൊക്കെ അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. ഇനി അണ്ടർപാസ് കൊടുക്കാത്തതിന് സമരം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു പാലത്തിൻ്റെ ഉയരം കൂട്ടിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഒരു അടിപ്പാതൻ്റെ ആവശ്യമില്ല. ഈ പാലത്തിൻ്റെ ഉയരം പറ്റ കമ്മിയാണ്. അതായത് ഒരു അഞ്ച് വയസ്സായ കുട്ടിക്ക് വരെ അതിൻ്റെ അടിയിൽ കൂടെ നടന്നു പോകാൻ പറ്റില്ല, അതിൻ്റെ തല തട്ടും. ഈ പ്രദേശത്തുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഒരുപാട് സംഘടനകൾ, B J P, L D F, U D F, welfare party, മറ്റേ പാർട്ടി, ഉള്ള പാർട്ടിക്കാരെല്ലാവരും ഉണ്ട് കേട്ടോ. പാലത്തിൻ്റെ ഉയരം കൂട്ടിക്കാന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ പാലം എന്താ വെച്ചാൽ വെള്ളപ്പൊക്ക ഭീഷണിയുള്ള അല്ലെങ്കിൽ വെള്ളപ്പൊക്ക സാധ്യതയുള്ള സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ പാലം വന്നിട്ടുള്ളത്. പാലത്തിൻ്റെ ആ ഒരു സ്പാനിന് മാത്രം ഉയരം കൂട്ടാനും പറ്റൂല. അപ്പോൾ എല്ലാതും കൂട്ടിക്കാന്നുണ്ടെങ്കിൽ അലൈൻമെൻറ്റിൽ മാറ്റം വരുത്തേണ്ടി വരും. അപ്പോൾ പാലത്തിൻ്റെ പണി കഴിഞ്ഞതുകൊണ്ട് അവിടെ ഒരു അടിപ്പാത വരലും നടക്കണ കേസല്ല തോന്നുന്നു. കാരണം അടിപ്പാത വന്നിക്കാന്നുണ്ടെങ്കിൽ ബാക്കി പാലത്തിന് ഉയരം കൂട്ടണ്ടേ. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ഒരു റോഡ് ഏതാണെന്ന് വെച്ചാൽ മുസിരീസ് ഉണ്ടല്ലോ, മുസിരീസ് നമ്മൾ പണ്ട് പറഞ്ഞ മുസിരീസ്. അപ്പോൾ മുസിരീസ് പൈതൃകത്തിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ആ ഒരു മ്യൂസിയത്തിലേക്ക് പോകുന്ന പ്രധാന കവാടാണ് ഈ ഒരു ഭാഗം. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി വിടുന്നതിന് മുമ്പൊക്കെ ഒന്ന് ആലോചിക്കണേനി. ഏതായാലും പോട്ടെ, കുറച്ചും കൂടി മുമ്പോട്ട് വയ്ക്കാന്നുണ്ടെങ്കിൽ ഒരു പഞ്ചായത്ത് റോഡ് കുറുകെ പോകുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ പോയിക്കാന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കൾവേട്ടുകളുണ്ട്. ഒരുപാട് ഗർഡർ പ്രീകാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചും കൂടി അപ്പുറത്ത് പോയിക്കാന്നുണ്ടെങ്കിൽ ചെറിയൊരു കനാലിന് കുറുകെ അല്ലെങ്കിൽ തടാകത്തിന് കുറുകെ ഒരു പാലമുണ്ട്. പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളേറെ നല്ല മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഒരു പാലത്തിൽ ഗർഡറുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു പാലമാണ് ഉയരം കൂട്ടണം എന്ന് പറഞ്ഞാണ്ട് സമരമൊക്കെ നടന്നത്. അതിൻ്റെ ന്യൂസൊക്കെ കണ്ടിരുന്നു. അത് ആദ്യത്തെ പാലമാണ് തോന്നുന്നു. ആദ്യത്തെ പാലം എന്തായാലും ഉയരം കൂട്ടണം. ഉയരം കൂട്ടിയാലേ അതിലൂടെ എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് നടന്നെങ്കിലും പോകാൻ പറ്റുള്ളൂ. പക്ഷെ വേറെ ഒന്നും കേട്ടോ, അത് ആയം കൂട്ടിക്കാന്നുണ്ടെങ്കിലും കേടാണ്. കുണ്ടാക്കിക്കാന്നുണ്ടെങ്കിൽ, അതായത് മണ്ണെടുത്തുക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഫുൾ ടൈം അവിടെ വെള്ളം ഉണ്ടാകും. അപ്പോൾ റോഡും പാലും ഒക്കെ കേടന്ന് പോകും. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി മുമ്പോട്ട് പോയിക്കാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ, നമ്മളൊരു സ്ഥലത്ത് നമുക്ക് ഇപ്പോൾ ദേശീയപാതയുടെ പണി നടക്കുമ്പോൾ ഒരു സ്ഥലത്ത് നിന്നാണ്ട് കയറിക്കാന്നുണ്ടെങ്കിൽ ആ ഒരു ബൈപ്പാസ് കഴിയണ വരെ നമുക്ക് അതിൽക്കൂടെ പോകാം. പക്ഷേ ഈ ഒരു പറവൂർ ബൈപ്പാസിൽ ഇപ്പോൾ അങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല. പൂർണ്ണമായിട്ടും ഗതാഗത യോഗ്യമല്ല. അതുകൊണ്ട് കുറേ തിരിഞ്ഞ് വളഞ്ഞ് അങ്ങനെയൊക്കെയാണ് പോകുന്നത്. പിന്നെ ഡ്രോൺ ആകുമ്പോൾ ആകാശത്ത് കൂടെയാണ് വിട്ടാൽ പോരാ എന്നൊക്കെ ചോദിച്ചു. സുഹൃത്തുക്കളെ, ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഇതിന് സിഗ്നൽ കിട്ടില്ല. പിന്നെ മറ്റേ സ്ഥലത്ത് കൂടെ പോയിക്കാണ്ട് തന്നെ ഇത് പറത്തണം. ഈ ഒരു ബൈപ്പാസിൽ ഇവിടെ മാത്രമാണ് ബോക്സ് ഗാർഡർ ഉപയോഗിച്ചിട്ടൊരു മേൽപ്പാലം വരുന്നത്. റിപ്പബ്ലിക് റോഡിന് കുറുകെയായിട്ടാണ് ഈ ഒരു മേൽപ്പാലം വരുന്നത്. നല്ല തിരക്കുള്ള സ്ഥലമാണ്. ഇതിൻ്റെ നേരെ ആ ഇടതുവശം ചേർന്ന് ഇങ്ങനെ പോയിക്കാന്നുണ്ടെങ്കിൽ പറവൂർ ടൗണിലേക്ക് എത്താം. പറവൂർ ടൗണിൻ്റെ കോലം ഇതിൽ ഉൾപ്പെടുത്താൻ നോക്കിയപ്പോൾ കാര്യമായിട്ട് ഈ ഭാഗത്ത് ഒന്നുമില്ല. കുറച്ച് അപ്പുറത്തേക്ക് പോകണം. ഏതായാലും വലിയ വലിയ കെട്ടിടങ്ങളൊന്നും ഈ ഭാഗത്തില്ല. നമ്മൾ ചെറിയ റോട്ടും കൂടെ പോണ മാതിരിയാണ് പറവൂരിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു പഴയ അങ്ങാടിയിലൂടെ ഒക്കെ പോകുമ്പോൾ അതും ചെറിയ റോഡ്.
എന്തോരം ചെറിയ റോഡ് പറഞ്ഞാൽ ദേശീയപാത അറുപത്തിയാറിൽ ഇത്രയും ചെറിയ റോഡ് വേറൊരു സ്ഥലത്തും ഉണ്ടാവില്ല. അങ്ങനെ ഈ ഒരു ബോക്സ് ഗർഡർ ചെയ്ത സ്ഥലം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരുപാട് ദൂരത്തിൽ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് എഴുപത് ശതമാനത്തിൽ കൂടുതൽ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സോറി, എഴുപത് ശതമാനത്തിനോടടുത്ത് പണികൾ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഓറിയന്റൽ കമ്പനിക്കാർ പറഞ്ഞത്. അപ്പോൾ ഇവർക്ക് പണി തീർക്കാൻ വിചാരിച്ചാൽ പെട്ടെന്ന് തീർക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. കാരണം കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടോ ഒന്നുമില്ല, മണ്ണിട്ടുയർത്തേണ്ട പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ആറിവാൾ വെക്കുന്ന പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ മണ്ണിട്ടുയർത്തുന്ന പണികൾ രണ്ട് മാസം കൊണ്ട് തീർക്കാം. ഈ ഭാഗത്ത് ഒരുപാട് ദൂരത്തിൽ ഡി ബി എം ചെയ്യുന്ന പണികളും ക്രാഷ് ബാരിയറിൻ്റെ പണികളും സർവീസ് റോഡിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സർവീസ് റോഡിൻ്റെ കാര്യം എടുത്ത് പറയാന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി വർക്കാട്ടോ. മറ്റൊരു ഭാഗത്തും കാണാത്ത രീതിയിലുള്ള ക്വാളിറ്റി ഉള്ള ഒരു വർക്കാണ് ഓറിയന്റൽ കമ്പനിക്ക്. നല്ല ഫീഡ്ബാക്കും ഉണ്ട്. കമ്പനീനെ പൊക്കിയടിക്കാന്ന് ആരും വിചാരിച്ചണ്ട, സംഭവം അതാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു വർക്ക് കാണുമ്പോൾ തന്നെ തോന്നും. നിങ്ങൾക്ക് നിങ്ങളെ കണ്ണുകൊണ്ട് കാണുമ്പോൾ എന്താണ് അവസ്ഥ എന്ന് നിങ്ങൾക്കറിയില്ല. ഏതായാലും ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം വർക്കിന് ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത്. ഏതായാലും എഴുപത് ശതമാനത്തിനോടടുത്ത് പണിയായിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ആറിവാൾ വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ആ ബി സി ചെയ്ത ഭാഗം കണ്ടില്ലേ, സോറി ഡി ബി എം ചെയ്ത ഭാഗം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു അണ്ടർപാസ് വരെയും അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം ആ ഒരു കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് ഇനി പാ പണികൾ ബാക്കിയുള്ളൂ. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ അവിടെയും ഡി ബി എം ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അണ്ടർപാസുകൾ ഇതിന് കുറുകെയായിട്ട് പോകുന്നുണ്ട്. സ്ഥലപ്പേര് പഠിക്കാതെയാണടാ വീഡിയോ ചെയ്തതെന്നൊക്കെ ചോദിക്കാൻ കുറേ ആൾക്കാരുണ്ട് സുഹൃത്തുക്കളെ. ഞാൻ പറഞ്ഞല്ലോ ഇത്രയും ബുദ്ധിമുട്ട്, അതും വെയിലും കൊണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ ചെന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇല്ല എല്ലാം കൂടി ഒരാളെന്നെ ഇപ്പോൾ ഇത് എല്ലാം കൂടി എഴുതി വെച്ച് മറ്റേയൊക്കെ പറയുമ്പോൾ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇതൊക്കെ മറന്നു പോവുകയാണ്. പിന്നെ ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണാപ്പാടായിരിക്കും. ഇതാണ് പറവൂർ ടൗണിൻ്റെ അവസ്ഥ. പറവൂർ ഭാഗത്ത് ഇപ്പോൾ നമ്മൾ ദേശീയപാത അറുപത്താറ് കടന്നു പോകുന്ന ഭാഗത്ത് ഇതൊക്കെയാണ്. വലിയ വലിയ കെട്ടിടങ്ങളൊന്നും കാണാനില്ല. അപ്പോൾ ഇതിലൂടെ സഞ്ചരിച്ച ആൾക്കാർക്കൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ഭാഗം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു അണ്ടർപാസിനോട് ചേർന്നിട്ട് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററിൽ മാത്രമാണ് ഈ ഡി ബി എമ്മിൻ്റെ പണി ബാക്കിയുള്ളൂ. കുറച്ച് ആറി വാൾ വെച്ച് മണ്ണിട്ട് ഉയർത്താനുണ്ട്, കുറച്ച് പണി ബാക്കിയുണ്ട് കേട്ടോ. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററിൽ കൂടുതൽ, നാല് കിലോമീറ്ററിനോടടുത്ത് ഡി ബി എം ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നെ പണികൾ പെട്ടെന്ന് തീർക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാഹചര്യം ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലത്തിനടുത്ത് ഇവർക്ക് ബാക്കിയുണ്ട്. ഒരു ആറ് മാസം കൊണ്ട് ഈ ഒരു ബൈപ്പാസിലെ പണികൾ, അതായത് മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ പൂർണ്ണമായിട്ടും തീർക്കും എന്നാണ് ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇവർക്ക് മണ്ണ് കിട്ടാനില്ല. മണ്ണ് കിട്ടിയെന്നുണ്ടെങ്കിൽ ഫട്ടാഫട്ട് പണികൾ തീർക്കും. പാലത്തിൻ്റെയും അണ്ടർപാസുകളോട് ചേർന്നിട്ടുള്ള ഭാഗത്തിൻ്റെ പണികളൊക്കെ ആയിരിക്കും കുറച്ച് പെൻഡിങ് ഉണ്ടാകുക. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തെ പണികൾ പെട്ടെന്ന് തീർക്കാൻ പറ്റും. അതേപോലെ ഇടപ്പള്ളി ഇടപ്പള്ളി ടൗണിൽ പണി നടത്തുന്നതിൽ ചെറുതായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഒഴിവാക്കിക്കാന്നുണ്ടെങ്കിൽ എറണാകുളം ജില്ലയും മലപ്പുറത്തിനും കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിനും ഒപ്പം കടാക്കിട മത്സരമായിരിക്കും. അപ്പം എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ജില്ലയൊക്കെ കഴിയണതിന് മുമ്പ് എറണാകുളം ജില്ല കഴിഞ്ഞിട്ടുണ്ടാകും. ഇടപ്പള്ളി ഭാഗത്ത് മാത്രമായിരിക്കും കുറച്ചൊരു ബുദ്ധിമുട്ട്. നല്ല വേഗത്തിൽ പണികൾ നടത്തുന്നുണ്ട്. പണികൾ നടത്താൻ ഓറിയന്റൽ കമ്പനി നോക്കുന്നുണ്ട്. മണ്ണ് കിട്ടാത്ത ഒറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വെച്ചാണ് മുത്തുകുന്നം ലേബർ ക്യാമ്പിൻ്റെ ആ ഭാഗത്തുനിന്ന് റിയലൈൻമെൻ്റായി വന്ന റോഡ് ഈ ഭാഗത്ത് വെച്ചാണ് നിലവിലുള്ള ഹൈവേയിലോട്ട് ചേരുന്നത്. ഇവിടെ ഒന്നും ബൈപ്പാസ് അവസാനിക്കുന്നില്ല കേട്ടോ. നിലവിലുള്ള റോഡിനെ ക്രോസ് ചെയ്ത് പോയി ഗണിച്ചിട്ട് ബൈപ്പാസ് അവസാനിക്കുന്നില്ല. ഇവിടുന്ന് കുറച്ചും കൂടി ഉള്ളിലോട്ട് ഇങ്ങനെ കുറച്ച് റിയലൈൻമെൻ്റ് ആയിട്ട് ഇങ്ങനെ വന്നിട്ട് കൂനമ്മാവ് വള്ളുവള്ളി എന്ന സ്ഥലത്ത് വെച്ചാണ് ബൈപ്പാസ് അവസാനിക്കുന്നത്. അപ്പോൾ ഇവിടെ നിലവിലുള്ള ഹൈവേ ക്രോസ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു അണ്ടർപാസ് വെച്ചിട്ടുണ്ട്. അണ്ടർപാസിന് അടിയിലൂടെ വാഹനങ്ങൾ പോകുന്നത് കണ്ടില്ലേ? അതിന് മുകളിൽ ഗർഡറുകൾ എടുത്തു വെക്കാനുണ്ട്. ഗർഡറുകൾ എടുത്തു വെക്കുന്ന പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ്, അതായത് മതിലകം ഭാഗത്തുള്ളത് പോലത്തെ ഒരു സ്ഥലമാണ് ഇവിടെ. ആ വളഞ്ഞ് പൊളഞ്ഞിങ്ങനെ പോണ സ്ഥലമാണ് ഇപ്പോൾ ഇതിൽ കൂടെ ഇങ്ങനെ നാൽപ്പത്തഞ്ച് മീറ്ററിൽ പുതുതായി സ്ഥലമൊക്കെ ഏറ്റെടുത്തുകൊണ്ട് എളുപ്പത്തിൽ നിങ്ങളെ കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ദേശീയപാതയുടെ പണികൾ അറുപതിനായിരം കോടി രൂപ മുടക്കിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടില്ല നിങ്ങൾ? ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മണ്ണിട്ടുയർത്തുന്ന ഭാഗത്തിൻ്റെ പണികൾ ഏകദേശം പണികൾ എൺപത് ശതമാനം പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് ഭാഗം അണ്ടർപാസിൻ്റെ പണികൾ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള സ്ഥലത്ത് കട്ട വെക്കുക, ഫ്രിക്ഷൻ സ്ലാബ് വെക്കുക, മണ്ണ് കോമ്പാക്ട് ചെയ്യുക, വെറ്റ്മെക്സ്, C T S B, D B M, B C. കണ്ടോ പണി കഴിഞ്ഞു. എന്താ സുഖം, എന്താ പണി, ഇത്ര ഉള്ളൂ. ഒരു കൊല്ലം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു പറവൂർ ബൈപ്പാസൊക്കെ വേറെ ലെവലിലായിരിക്കും. ഇപ്പം ഇതിനെപ്പറ്റി ചിന്തിക്കാനോ ഇതിനെപ്പറ്റി അന്വേഷിക്കാനോ ഒരു മനുഷ്യരില്ല. പറവൂരൊക്കെ ഓപ്പൺ ആയിക്കാന്നുണ്ടെങ്കിൽ പറവൂര് ആ രണ്ട് പറവൂരുണ്ടല്ലോ, രണ്ട് പറവൂരിൽ കൂടെയൊക്കെ വാഹനം ഓടിച്ച ആൾക്കാർ ഊപ്പാട് പോയിട്ടുണ്ട്. ഊപ്പാട് പോയ ആൾക്കാർ ഇതിലൂടെ ഇങ്ങനെ ചിരിച്ച് കളിച്ച് വാഹനം ഓടിച്ചിങ്ങനെ പോകുമ്പോൾ ആൾക്കാർ വരും. എന്തിന്? കേരളത്തിലെ ടോൾ നിരക്കുകൾ കൂടുതലാണോ, സാധാരണക്കാരൻ്റെ പോക്കറ്റ് കാലിയാക്കുന്ന ടോൾ നിരക്കുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആൾക്കാരൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഏതായാലും സുഹൃത്തുക്കളെ, നമ്മൾ തൊള്ള കീറി കുറേ കാര്യങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കണം. മനസ്സിലാക്കാന്നുണ്ടെങ്കിൽ, അതായത് വീഡിയോ ഇഷ്ടപ്പെട്ടിക്കാന്നുണ്ടെങ്കിൽ ഒന്നണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ വലിയൊരു ഉപകാരം. പിന്നെ കുറച്ച് ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKzvibe. You again. Jai Hind.